ഇന്ത്യൻ സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത. മോഡലും നടിയുമായ പൂനം പാണ്ഡെ അന്തരിച്ചു. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. സെർവിക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ മുഖത്തിലെ ക്യാൻസറിനെ തുടർന്ന് ഫെബ്രുവരി ഒന്നിനാണ് മരണം. പൂനം പാണ്ഡെയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് മരണവിവരം കുടുംബം അറിയിച്ചിരിക്കുന്നത്. ജന്മനാടായ കാൺപൂരിൽ വെച്ച് വ്യാഴാഴ്ച രാത്രിയോടെയാണ് മരണം. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വേദനയേറിയ ദിവസമാണ് ഇന്ന്. സെർവിക്കൽ ക്യാൻസർ ബാധയെ തുടർന്ന് പൂനം പാണ്ഡെയെ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. പരിശുദ്ധമായ സ്നേഹത്തോടെയും കരുണയോടെയുമാണ് പൂനം തന്റെ മുൻപിലേക്കെത്തിയ ഈ ലോകത്തെ ഏതൊരു ജീവനെയും നേരിട്ടിട്ടുള്ളത്. പൂനം പാണ്ഡെയുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറയുന്നത്. മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന പൂനം പിന്നീട് സിനിമയിലും കാലുറപ്പിക്കുകയായിരുന്നു. ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ പൂനം അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലായിരുന്നു പൂനം പാണ്ഡെയുടെ വിവാഹം. ഗാർഹിക പീഡനത്തിന് ഭർത്താവിനെതിരെ പൂനം പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പ് നേടിയാൽ നഗ്നയായി പ്രത്യക്ഷപ്പെടുമെന്ന് പൂനം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.